ഇതൊന്നും നാട്ടുകാട പല്ലട രവി ആദ്യ പെണ്ണ് വിട്ടി വെച്ചാണോ സംസാരിച്ച് തീർന്നില്ലേ സമയം ഒരുപാടായി നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ടട ഏ എനിക്കൊരു വിഷമില്ല ചോർജെ എല്ലാം അമ്മയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത് അമ്മയുടെ സന്തോഷം അവനെ വിടാൻ സമയം ആയി കേട്ടോ ഞാൻ ശരി ഓ മറ്റാരേക്കാളും രവിയുടെ മനസ്സറിയാവുന്ന എനിക്ക് തലകുനിച്ചുള്ള അവന്റെ ആ പോക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു എന്താവുമോ വന്നോ ആയിരുന്നു കൂട്ടുകാരനോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നോ ഇനി പഴയതുപോലെ ഒന്നും പറ്റില്ല ഇവിടെ എല്ലാരും തിരക്കുന്നുണ്ടായിരുന്നു എന്റെ ഫ്രണ്ട്സാ വിഷസയച്ചേക്കുവാ ഞാനൊന്ന് റിപ്ലൈ കൊടുത്തോട്ടെ പ്ലീസ് ഒന്നും തോന്നല്ലേ പറ്റിച്ചല്ലേ എന്നെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചായിരുന്നു എന്നാലും വന്നില്ലല്ലോ ഹാ ഫങ്ഷനൊക്കെ എപ്പോഴാ കഴിഞ്ഞത് ഒന്ന് പോ ആ സാരമില്ല നീ പറഞ്ഞോ ഹാ ഇവിടുണ്ട് പാവ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം തുടങ്ങുകയാണ് പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള എൻ്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെയും സ്വപ്നങ്ങളെയും ബലികഴിച്ചു കൊണ്ടുള്ള ഒരു ദിനമായിരുന്നു അന്ന് തനുജയിൽ നിന്നുമുള്ള മുറിവ് എന്നെ സ്ത്രീകളിൽ നിന്നും പ്രണയത്തിൽ നിന്നും ഒരുപാട് അകറ്റി നിർത്തി ഇനി ഒരു പെണ്ണിനെയും തനൂജയുടെ സ്ഥാനത്ത് കാണുവാൻ കഴിയില്ല എന്നിട്ടും ഞാൻ വിവാഹത്തിന് സമ്മതിച്ചു എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ചാന്ദിനിയോട് നീതി പുലർത്തുവാൻ എനിക്ക് കഴിയില്ല എന്നറിയാമായിരുന്നിട്ട് പോലും സിനിമയിലെയും നാടകത്തിലെയും നായകന്മാരെ പോലെ അവളുടെ മുന്നിൽ ഞാൻ അഭിനയിച്ചു തകർത്തു എന്നോട് തന്നെ ലജ്ജ തോന്നിയ നിമിഷങ്ങളായിരുന്നു അത് അപ്പൊ ഇതാണല്ലേ എന്നെ അകറ്റാനുള്ള കാരണം നമ്മുടെ രവിക്ക് നല്ല മാറ്റം ഉണ്ട് അല്ലേ നല്ല മാറ്റം ഉണ്ട് എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം മോളെ എന്തു പറ്റി എന്താ നിങ്ങളുടെ മോനോട് എന്നെ ചോദിക്കും നിങ്ങൾ എന്താ ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായി നിങ്ങളെ ഓട്ടോബയോഗ്രഫി മൊത്തം ഞാൻ വായിച്ചു ഇഷ്ടപ്പെട്ടോ നാട് ഇതാണോ നാട് ഈ ഇഷ്ടപ്പെടാതെ രക്ഷപ്പെട്ട മതിയായിരുന്നു ഇവിടൊക്കെ എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം ചാന്തിയുടെ പ്രശ്നങ്ങളും എനിക്കറിയാം ഞാൻ നിസ്സഹായനാണ് എനിക്കൊന്നേ പറയാനുള്ളൂ അമ്മ ഇതൊന്നും അറിയരുത് ഇതെന്റെ ഒരു അപേക്ഷയാണ് മോളെ ചാന്ദിനി

എന്താ വേണ്ടേ ആ ഇനി പറഞ്ഞോ ആണോ തരട്ടെ ഇനിയും വേണോ ഉമ്മ എനിക്കില്ലേ സൂപ്പ് അതെ കൊള്ളാട്ടോ

സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സമ്മതിക്കുന്നില്ലേ ശല്യം പോന്ന് എന്റെ പരിഷ്കാരങ്ങളൊക്കെ നല്ലതാണ് പക്ഷെ അതിരി കടക്കരുത് എന്തതിനാണ് ഞാൻ കടന്നത് പരപുരുഷന് ചുംബനം കൊടുക്കുന്നാണോ നിന്റെ പരിഷ്കാരം ഈശ്വര രവി എന്നെല്ലാം അറിഞ്ഞാൽ ഓ അയ്യാക്കിതല്ല അറിയാം രവിക്ക് അറിയാമെന്നോ നിന്റെ ഒന്നും ഈ കുടുംബത്തിൽ നടക്കില്ല ഇന്ന് നിന്റെ തീരുമാനം എന്തെന്ന് എനിക്ക് അറിയണം അടങ്ങി ഒതുങ്ങി കഴിയാമെങ്കിൽ ഈ എനിക്ക് എനിക്ക് ഇപ്പൊ അറിയണത് എന്നെ അടിച്ചല്ലേ കാണിച്ചു തരാ തള്ളേ മോനെ ഞാൻ ഇറങ്ങി പോടേ ഇനി നിന്നെ ഈ വീട്ടിൽ മോനെ രവി വിക്ക് ഇതെവിടെ പോകാനിവിടെ പറ്റില്ല ഇനി ഒരു നിമിഷം പോലും ഞാൻ ഞാൻ ആ ആ വഴി പോലെ അവളെ വിളിയടാ വിളിക്കും മോനെ അവള് പോകുന്നടാ